ഹേയ് ഹലോ, ഒരു seven days skin care challenge നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് വീഡിയോ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം, ഒന്ന് പോയി കണ്ടു നോക്കട്ടോ. അപ്പോൾ അത് ട്രൈ ചെയ്തതിന് ശേഷം വേണം ഈ രണ്ടാമത്തെ പാക്ക് നമുക്ക് ട്രൈ ചെയ്യാനായിട്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം സെവൻ ഡേയ്സ് സ്കിൻ കെയർ ചലഞ്ചിലെ ഡേ ടു ആണ്. അപ്പോൾ ഇന്നത്തെ പാക്ക് എന്ന് പറയണത് ഫസ്റ്റ് തന്നെ നമ്മൾ പാല് വെച്ച് തന്നെ ക്ലെൻസ് ചെയ്യാണ്.
ഡേ വൺ പോലെ തന്നെ നമ്മൾ ആദ്യം പാല് വെച്ച് തന്നെ ഫേസ് ക്ലെൻസ് ചെയ്യാണ്. പാൽ അലർജി ഉള്ള ആൾക്കാർ കുക്കമ്പറിൻ്റെ ജ്യൂസോ അല്ലെങ്കിൽ ചെറുപയർ പൊടി വെച്ചോ ഫേസ് ക്ലെൻസ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ സാധാരണ ഫേസ് വാഷ് വെച്ച് ഫേസ് ക്ലെൻസ് ചെയ്താൽ മതി കേട്ടോ. ഫേസിലും നെക്കിലും ഞാൻ പാല് വെച്ച് നല്ല രീതിക്ക് തന്നെ മസാജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ടാൻ പോകാനായിട്ടും പിന്നെ നമ്മുടെ സ്കിന്നിലുള്ള ഈ അഴുക്കുകളെല്ലാം പെട്ടെന്ന് തന്നെ പോകാനൊക്കെ ആയിട്ടാണ് നല്ല രീതിയിൽ ക്ലെൻസ് ചെയ്യണത് ഇത് പാല് വെച്ചിട്ട്. ഫസ്റ്റ് വീഡിയോയിൽ നിന്നൊരു വ്യത്യാസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് വീഡിയോയിൽ ക്ലെൻസ് ചെയ്തതിന് ശേഷം പാല് വാഷ് ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായി കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലെന്ന് വെച്ചാൽ ഡേ ടൂവിൽ നമ്മൾ ഈ ക്ലെൻസ് ചെയ്തിട്ട് വാഷ് ഓഫ് ചെയ്യുന്നില്ല, ഇതിൻ്റെ മേലെ തന്നെയാണ് പാക്ക് ഇടുന്നത്. പാല് കൊണ്ട് ക്ലെൻസ് ചെയ്യാനുള്ള മെയിൻ ഉദ്ദേശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിലുണ്ടാവുന്ന ഈ ടാൻ അടിച്ചിട്ടുള്ള അതും പിന്നെ നമ്മൾ ഈ പുറത്തേക്ക് പോകുമ്പോൾ ഒരുപാട് പൊടികളൊക്കെ നമ്മുടെ മുഖത്ത് അങ്ങനെ തന്നെ അടിഞ്ഞു കൂടും. അപ്പോൾ അതെല്ലാം ക്ലീൻ ചെയ്യാനായിട്ടാണ് ഈ പാല് വെച്ച് നമ്മൾ ക്ലെൻസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പാക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഒരു ബൗളിലേക്ക് കുറച്ച് പാല്, പിന്നെ കുറച്ച് നമ്മുടെ കടലമാവ്, പിന്നെ അതിലേക്ക് കുറച്ച് മുൾത്താനി മുട്ടി കേട്ടോ. മുൾത്താനി മുട്ടി ഓപ്ഷണലാണ്, എൻ്റെ കറൻ്റ്ലി ഫേവറേറ്റ് ആണ് മുൾത്താനി മുട്ടി എന്ന് പറഞ്ഞിട്ട് എനിക്ക് കുറച്ചുകൂടെ റിസൾട്ട് ഉള്ള പോലെ തോന്നി. അപ്പോൾ നിങ്ങൾക്കത് ചേരുന്ന നിങ്ങളുടെ ഫേസിന് ചേരുന്നുണ്ടെങ്കിൽ മാത്രം അത് യൂസ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ നമ്മുടെ ബ്രൂ ഇല്ലേ, മറ്റേ രണ്ട് രൂപയുടെ പാക്കറ്റ് ബ്രൂ, അത് കുറച്ച്. പിന്നെ നമ്മുടെ ഈ ഗോതമ്പ് പൊടിയില്ലേ, ഇപ്പോൾ ഗോതമ്പ് പൊടി ഞാൻ ഹോസ്റ്റലിലായതുകൊണ്ട് കറക്റ്റ് എനിക്ക് കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ ആട്ടപ്പൊടി വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ ആട്ടപ്പൊടി കുറച്ച് ഡ്രൈ ഫോം ആയതുകൊണ്ട് നമുക്ക് കണ്ണിൻ്റെ അടിയിൽ അപ്ലൈ ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഫേസിലും നെക്കിലും മാത്രം അപ്ലൈ ചെയ്തിട്ട് ഒരു ട്വൻറ്റി മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ വാഷ് ഓഫ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും എത്രത്തോളം ചേഞ്ച് ഉണ്ടായിട്ടുണ്ടെന്ന്. അത്രയും സ്കിൻ നല്ല രീതിയിൽ വൈറ്റനിങ് ആവും. അതുമാത്രമല്ല നമുക്ക് പെട്ടെന്നൊന്ന് സ്കിൻ നല്ല രീതിയിൽ ക്ലിയർ ആയ പോലൊക്കെ തോന്നും കേട്ടോ. അപ്പോൾ ഈ പാക്ക് നിങ്ങൾ എന്തായാലും ഡേ വണ്ണിന് ശേഷം മാത്രമേ ഡേ ടൂവിൽ അപ്ലൈ ചെയ്യാൻ പറ്റൂ, എന്നാലാണ് കൂടുതൽ നിങ്ങൾക്ക് ആ റിസൾട്ട് കിട്ടുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതിപ്പോൾ രാവിലെയും വൈകുന്നേരം അപ്ലൈ ചെയ്യുക, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ വൈകുന്നേരം അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം രാവിലെയും കൂടെ അപ്ലൈ ചെയ്യുക. എന്നിട്ട് എൻ്റെ അടുത്ത ഡേ ത്രീ അല്ലെങ്കിൽ ഡേ ടു ആണെന്നുണ്ടെങ്കിൽ അത് വൈകുന്നേരം പിറ്റേ ദിവസം രാവിലെയും, അങ്ങനെ കറക്റ്റ്
സെവൻ ഡേയ്സ് അങ്ങനെ തന്നെ കറക്റ്റായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് പോകണം കേട്ടോ. അപ്പോൾ നമ്മൾ വാഷ് ഓഫ് ചെയ്തതിന് ശേഷമുള്ള റിസൾട്ടാണിത്. നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടോ നല്ല രീതിയിൽ സ്കിൻ വൈറ്റനിങ് ആയിട്ടുണ്ടെന്ന്.
ബ്രൂവും പാലും നമ്മൾ ഉപയോഗിക്കുന്നത് സ്കിൻ വൈറ്റനിങ്ങിനും, കടലമാവ് യൂസ് ചെയ്യുന്നത് നമ്മുടെ ഈ പുറത്തെല്ലാം പോയിട്ടുണ്ടാവുന്ന പൊടികളൊക്കെ അടിച്ച് നമ്മുടെ സ്കിന്നിൽ ഒരു ഒരുപാട് തന്നെ അഴുക്കുകളെല്ലാം അടിഞ്ഞു കൂടിയിട്ടുണ്ടാവും. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാനായിട്ടും, ഗോതമ്പ് പൊടി നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മുടെ സ്കിന്നിലുണ്ടായിരുന്ന ബ്രേക്കേജസൊക്കെ കൺട്രോൾ ചെയ്യാനായിട്ടും, മുൾത്താൻ മുട്ടി യൂസ് ചെയ്യുന്നത് ഈ പിമ്പിൾസ് വന്ന മാർക്കെല്ലാം റിമൂവ് ചെയ്യാനായിട്ടും ഓയിൽ കൺട്രോൾ ചെയ്യാനായിട്ടാണ് മുൾത്താനി മുട്ടി യൂസ് ചെയ്യുന്നത്. ഇതുപോലുള്ള ടിപ്സിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്.